ഗൗരിക്ക് ശങ്കറിൻ്റെ ഒടുവിലത്തെ മുന്നറിയിപ്പ്. gourishankaram വമ്പൻ വഴിത്തിരിവിലേക്ക്. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണത്തെ gourishankaram promo നമ്മൾ പ്രേക്ഷകരെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ എന്താ പറയുക, ചാരങ്ങാട്ട് വീട്ടിലെ ആ അമ്മയും ശങ്കറിൻ്റെ അമ്മയും ചേട്ടനുമൊക്കെ കമലയുടെ ആ ഒരു മൊഴിമാറ്റത്തിന് പിന്നാലെ അവർ ചാരങ്ങാട്ട് വീട്ടിലേക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒന്നുകിൽ തന്നെ ഗൗരി എങ്ങനെയെങ്കിലും വകവരുത്തണമെന്നുള്ള ചിന്തയിൽ തന്നെയായിരുന്നു ചാരങ്ങാട്ടുകാർ. ഈ ഒരു പകയും കൂടിയാകുമ്പോൾ അത് ഗൗരിയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ഇതിന് പിന്നാലെ നമ്മുടെ വേണിയും ശങ്കറിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെയും മുഖ്യ ശത്രുവാണ് ഗൗരി. അതുകൊണ്ട് ഗൗരിക്ക് എന്തായാലും ഇവർ എട്ടിൻ്റെ പണിയൊരുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ചേട്ടൻ ഗൗരിയെ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ വേണിയും ശങ്കറിന് ഒരു വാണിംഗ് പോലെ കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ശങ്കർ വീട്ടിൽ നിന്ന് ഗൗരിയെ ആശ്വസിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ഗൗരിക്ക് ആ ഒരു എന്താ പറയുക അതിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നില്ല. കാരണം താൻ എന്ത് ചെയ്തിട്ടാണ് തനിക്കെതിരെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്, കമല പോലും തനിക്ക് എതിരായല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴുള്ള ആ ഒരു സങ്കടം തന്നെയാണ് ഗൗരിക്ക് ഇപ്പോഴും മനസ്സിലുള്ളത്. അങ്ങനെ ശങ്കറിൻ്റെ അടുത്ത് ഇങ്ങനെ കരയുന്നതും ശങ്കർ കുറെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നൊക്കെ കാണിക്കുന്നുമുണ്ട്. എന്നാലും ശങ്കറും ഒരു മുന്നറിയിപ്പ് ഗൗരിക്ക് കൊടുക്കുന്നുണ്ട്, ഇനി വളരെയേറെ സൂക്ഷിക്കണമെന്നുള്ളത്. ഇനിയപ്പോൾ പിന്നീട് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലേക്ക് നമ്മുടെ ശങ്കറിൻ്റെ അമ്മയും ചേട്ടനുമൊക്കെ വരുന്ന ഒരു സീൻ തന്നെയാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൗരിക്ക് നേരെ അവർ വന്നിട്ട് ഇനി കളികൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഒരു ഭീഷണി പോ ഭീഷണിയുടെ മുഴക്കത്തിൽ തന്നെ ഗൗരിയോട് പറയുന്നത് കാണാം. ഗൗരിയെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും മറികടത്താൻ നമ്മുടെ ശങ്കറിനാകുമോ? ഇവരുടെ ജീവിതത്തെ ഈ ഒരു വെല്ലുവിളി എങ്ങനെ ബാധിക്കും? പോരാത്തതിന് നമ്മുടെ ധ്രുവന്റെ വരവും കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാ ഒരു പ്രതിസന്ധികളും കൂടി നമ്മുടെ ഗൗരിയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെയാകും മാറ്റി മറിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.